നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എല്ലാവരും, ഇപ്പം ഞാനിപ്പോൾ ഒരു 34 വയസ്സിലിങ്ങനെ പോകുന്നു, നമ്മുടെ പാരൻസ് ഇങ്ങനെ നമ്മളെയൊക്കെ പഠിപ്പിച്ച് സെറ്റായി പോയി. ഇപ്പം പുതിയ തലമുറയിലെ പിള്ളേർ കയറി വരുന്നുണ്ട്, അവർ ജോലിയിലൊക്കെ കയറുവാണ്, കല്യാണം കഴിക്കുന്നു, അവരുടെ ജീവിത കാര്യങ്ങൾ തുടങ്ങി വരുന്നു. ഇപ്പം എനിക്ക് 2 പിള്ളേരായി. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ചേട്ടാ ഇപ്പം നമ്മുടെ കാരണവന്മാരൊക്കെ എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ട് നമ്മളെ പഠിപ്പിച്ചു. പണ്ട് ഡിഗ്രി വരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയി, നാട്ടിൽ തന്നെയായിരുന്നു പഠിത്തവും കാര്യങ്ങളൊക്കെ, വലിയ ചിലവില്ല. പക്ഷേ എൻ്റെ MBA പഠിത്തത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 8-10 ലക്ഷം രൂപയോളം MBAക്ക് ചിലവ് വന്നു 2014 12 14 സമയത്തൊക്കെ. അപ്പോൾ ആ ഒരു സമയമായപ്പോഴേക്കും ഇവർ വീണ്ടും സ്ട്രഗിളിങ്ങിലേക്ക് എത്തി. അതിനുശേഷം നമ്മുടെ കല്യാണം കാര്യങ്ങൾ, അപ്പോൾ പാരൻസിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ആ ഒരു സമയമാകുമ്പോൾ, ഓരോ ഉത്തരവാദിത്തങ്ങളുടെ സമയമാകുമ്പോഴും ഇവര് ടെൻഷൻ അടിക്കും നമുക്ക് കാണാം അല്ലേ? എല്ലാവരുടെ ജീവിതത്തിലും അവരുടെ കാരണവന്മാർ ഓരോരോ കാര്യങ്ങൾ, മക്കളുടെ കല്യാണം ആയിക്കോട്ടെ, വിദ്യാഭ്യാസം ആയിക്കോട്ടെ, ഒരു ജോലി ആയിക്കോട്ടെ, എന്തിന്റെ ഭാഗമായിക്കോട്ടെ, അവർക്ക് അവരുടേതായ ടെൻഷൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഇപ്പൊ എൻ്റെ പപ്പയ്ക്ക് എനിക്ക് 3, അതായത് പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ ഇൻഫോസിസിന്റെ 1993 നമ്മളൊരു 10,000 രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് 20 കോടി രൂപ വാല്യുവേഷൻ ഉണ്ടായേനെ എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ചിന്തിച്ചു, അന്ന് എന്തുകൊണ്ട് നമ്മുടെ കാരണവന്മാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ആളില്ലായിരുന്നു? അന്ന് അതിനെക്കുറിച്ച് അറിയത്തില്ല. ആരേലും ഒരു 1000 രൂപയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ലൈഫ് സെക്യൂർഡ് ആയേനെ. അല്ലെ അന്ന് മുതൽ കിട്ടിയ ശമ്പളത്തിൽ നിന്ന് ഒരു 50 രൂപയോ 100 രൂപയെങ്കിലും ആയിട്ടൊരു മാസം SIP ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളുടെ വാല്യൂ ഉണ്ടായേനെ. കാരണം ശമ്പളം കൂടുന്നതനുസരിച്ച് കൂട്ടാമായിരുന്നു. ഇതൊന്നും ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ ഇനിയുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ളവരും ബാക്കി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഈ നിക്ഷേപത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാൽ, നമ്മൾ നിക്ഷേപിക്കുന്ന എമൗണ്ട് അല്ല നമ്മളുടെ എന്താ പറയുക ലക്ഷ്യത്തിനെ സാക്ഷാത്കരിക്കുന്നത് ഞാൻ പറയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സമയമാണ്. നമുക്ക് എല്ലാവർക്കും ലക്ഷ്യമുണ്ടാവും. ഇപ്പോഴത്തെ ലക്ഷ്യം വെച്ച് ഞാൻ പറയുന്നത് 1 കോടി രൂപ ലക്ഷ്യം വെക്കുന്നവർ എനിക്ക് 1 കോടി രൂപയെങ്കിലും ഉണ്ടായേക്കണമെങ്കിൽ അല്ലെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ആ 1 കോടിയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് പല വഴികളുണ്ട്. ഇപ്പം ഒരു 20 വയസ്സിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മാസം ഒരു 1500 അല്ലെ 2000 രൂപ SIP ചെയ്താൽ മതിയാ. അവനടുത്തൊരു 30-50 വയസ്സാകുമ്പോഴേക്കും 1 കോടി രൂപ കിട്ടും. പക്ഷെ അന്നത്തെ 30 വർഷത്തിന് ശേഷം ഈ 1 കോടിയുടെ വാല്യൂ എത്രയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പോട്ടെ, ഞാൻ എൻ്റെ പിള്ളേർക്ക്, എനിക്ക് എൻ്റെ കൊച്ചുങ്ങൾക്ക് 5.5 വയസ്സ് 4.5 വയസ്സ് രണ്ടുപേർക്കും 1 വയസ്സ് വ്യത്യാസമുള്ളവരാണ്. ഞാനിപ്പോൾ ചിന്തിക്കുവാണെങ്കിൽ ഒരു 20-25-ാമത്തെ വയസ്സാകുമ്പോഴേക്കും ഇവർക്കൊരു ഹയർ സ്റ്റഡീസ് പോകണം, പോട്ടെ, അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ് എല്ലാം പഠിച്ചു കഴിഞ്ഞ ശേഷം ഇവർക്കൊരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് വേണം എന്ന് ചിന്തിക്കുക. അപ്പൊ അതിനുവേണ്ടി ഞാൻ എൻ്റെ കയ്യിൽ അവർക്ക് വേണ്ടി ഒരു പൈസ വേണല്ലോ. ഞാൻ സമ്പാദിക്കുന്ന മൊത്തം എൻ്റെ മക്കൾക്ക് വേണ്ടി അല്ലല്ലോ. കാരണം എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും പിന്നീടുള്ള കാലം ജീവിക്കണം, അതിന് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ മക്കൾക്ക് തുടങ്ങാനുള്ളൊരു മൂലധനം, അവരെ ഒറ്റക്കാലം നിർത്തുകാനുള്ള ഞാൻ ഒരിക്കലും അവർക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ജോലിക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവരെ സ്വന്തം കാലിൽ നിർത്താനും ജോലി വിട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് കമ്പനിയിലെ അല്ലെങ്കിൽ ആ ജോലി എങ്ങനെ പ്രവർത്തിക്കും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ അവരെ സ്വന്തം കാലിൽ നിർത്താനുള്ള ഒരു ജോലി കൊടുക്കുന്ന ആളായിട്ട്, ജോലി ദാതാവായിട്ട് സൃഷ്ടിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം അവരെ അങ്ങനെ വളർത്തുക, കാരണം അങ്ങനെ വളർത്തിട്ടേ കാര്യമുള്ളൂ. പണ്ട് നമ്മുടെ കാരണവന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന എന്നാ, ജോലി മേടിക്കുക, ജോലി മേടിക്കുക. ഞാൻ പറയുന്നതിനാ ജോലി കൊടുക്കുക, ജോലി കൊടുക്കുക. അങ്ങനെ ജോലി കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ വളരാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ തലമുറയെ വളർത്തിക്കൊണ്ട് വരേണ്ടത്. കാരണം അതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളെല്ലാം നമ്മുടെ ചുറ്റുമുണ്ട്, അതിനുപയോഗിക്കുക. ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയുന്നേ ഉള്ളൂ. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അതായത് ഒരു 20-21-ാമത്തെ വയസ്സിലേക്ക് ഞാൻ MBA പഠിച്ച് 21-ാമത്തെ വയസ്സിൽ MBAക്ക് പോയി, അല്ലെ 22-ാമത്തെ MBAക്ക് പോകുന്ന സമയത്ത് അന്ന് എനിക്ക് ഏകദേശം 6 ലക്ഷം രൂപ പ്ലസ് എക്സ്പെൻസ് എല്ലാം കൂടി ഏകദേശം 8 ലക്ഷം രൂപയോളം ചെലവ് വന്നു. ഇന്ന് ഏകദേശം ഒരു സാധാരണ ഒരു കോളേജിൽ, ഒരു മീഡിയം ലെവൽ കോളേജിലാണെങ്കിൽ ഒരു MBA പഠിക്കുന്നതിന് ഏകദേശം 8 ലക്ഷം രൂപയോളം ചെലവുണ്ട്. പ്ലസ് എൻ്റെ എല്ലാം കൂടെ വരുമ്പോഴേക്കും ഒരു 10 ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത് ഒരു ചെലവുണ്ട് ഇന്നത്തെ ഇതിൽ. വിദ്യാഭ്യാസ മേഖലയിൽ MBBS, MBA, MBAയിലൊന്നും വലിയ ഇത് കൂടുതൽ കണ്ടിട്ടില്ല. പക്ഷേ കോളേജുകളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അതിനകത്ത് ഹയർ ലെവൽ ഇത് പോരും. അതായത് ഇൻഫ്ലേഷൻ റേറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ എബൌട്ട് 10% പോകുന്നത്. പക്ഷേ ഇന്ത്യൻ ടോട്ടൽ നമ്മുടെ ഇൻഫ്ലേഷൻ പണപ്പെരുപ്പം എന്ന് നോക്കുന്നത് എന്താ പറയുക, 7%, 5%, 7%-ലേക്കാണ് നിൽക്കുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണെങ്കിലും നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. ആ കാൽക്കുലേഷൻ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ പറയുന്ന ചൈൽഡ് എഡ്യൂക്കേഷന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് മാത്രം ആ ഒരു ലെവലിൽ ഇപ്പൊ എൻ്റെ പ്രായത്തിലുള്ളതോ അല്ലെങ്കിൽ ഈ 35 വയസ്സ് താഴെയുള്ള ഒരു 5 വയസ്സ് താഴെയുള്ള കുട്ടികളുള്ള എല്ലാവർക്കുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അടുത്ത ഒരു 15 അല്ലെങ്കിൽ 20 വർഷം കൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു എന്തിനു വിടാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെ അവരെ എങ്ങനെ പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള ചെലവ്, ഇന്നത്തെ ചെലവ് എത്രയാണ്, അന്നത്തെ ചെലവ് എത്രയാണെന്നുള്ള ചെറിയൊരു കാൽക്കുലേഷൻ. അപ്പം നിങ്ങൾ എത്ര രൂപ അതിനുവേണ്ടി സേവ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കിത് ഇവിടെ കാണാം എൻ്റെ ഇളയ കൊച്ചിൻ്റെ പ്രായം 4 വയസ്സ്. ഞാനിവിടെ അടിക്കുകയാണ് 4 വയസ്സ്. മറ്റേ അതിൻ്റെ സമയം എന്ന് വെച്ചാൽ, അതായത് age at the time of education 21-ാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ വിടുവാണ്, എന്ത് MBA പഠിപ്പിക്കാൻ വിടുവാണെന്ന് വിചാരിച്ചു. അന്ന് ആ കോഴ്സ് ഉണ്ടെങ്കിൽ ഇന്ന് ഏകദേശം അതിന് 10 ലക്ഷം രൂപ ചെലവുണ്ട്. നമ്മുടെ നാട്ടിൽ ഏകദേശം 7% ഈ പണപ്പെരുപ്പം ഉണ്ടെങ്കിൽ എന്നാ പറയുക, നമുക്കൊരു അടുത്ത ഒരു ഈ പറയുന്ന 20-21 വർഷത്തേക്ക് എനിക്കൊരു ആവറേജ് ഒരു 14 പോട്ടെ 15% ഞാൻ കുറച്ച് കൂടുതൽ സ്വപ്നം കാണും, 15% റിട്ടേൺ കിട്ടുവാണെന്ന് വിചാരിച്ചു. ഇവിടെ നോക്കിയോ, ഇപ്പോഴത്തെ ചെലവ് 10 ലക്ഷം രൂപയാണ്. പക്ഷെ ഭാവിയിലേക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് എന്താണ് ഒരു 31 ലക്ഷം രൂപയോളം നമുക്കവിടെ ചെലവ് പ്രതീക്ഷിക്കാം, ഏറ്റവും കുറഞ്ഞത്. അതായത് ഇന്നത്തെ 10 ലക്ഷം രൂപയുടെ MBA ഞാൻ എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കേണ്ട സമയമാകുമ്പോഴേക്കും ഏറ്റവും കുറഞ്ഞ എത്രയാണ്, 31-32 ലക്ഷം രൂപ ചെലവ് വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനുവേണ്ടി ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. ഒരു SIP തുടങ്ങാനാണെങ്കിലും വെറും 3360 രൂപ ചെയ്യുക. ഇപ്പോൾ തുടങ്ങി ഒരു 15% റിട്ടേൺ കിട്ടുന്നതാണെങ്കിൽ ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ലംസമായിട്ട് ചെയ്യാനാണെങ്കിൽ ഓൾമോസ്റ്റ് 2,93,000, ഏകദേശം 3 ലക്ഷം രൂപ. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി ഇന്നൊരു 3 ലക്ഷം രൂപ ഒരു കൊച്ചിന് വേണ്ടി നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതൊരു 15% അടുത്തൊരു 20-21 വർഷം തരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാല്യുവേഷൻ ഏകദേശം 31-32 ലക്ഷം രൂപ ഉണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അതല്ല, ഒരു 3 ലക്ഷം രൂപ ഒരുമിച്ച് ഇടാനില്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? SIP ആയിട്ട് വെറും 3300 രൂപ ചെയ്താൽ മാത്രം മതി. ഇതാണ് അതിൻ്റെ ഒരു രസം. നമുക്ക് ഒരു സുപ്രഭാതത്തിൽ 21 വർഷത്തിന് ശേഷം അയ്യോ എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, കടം എടുക്കണല്ലോ, അത് വിൽക്കണല്ലോ, വീട് വെക്കണല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഇന്ന് മാസം ഒരു 3000 രൂപ വെക്കുന്നത്. ഇന്ന് നമുക്ക് 3000 രൂപ മാറ്റി വെക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. എൻ്റെ കമ്പനിയിൽ പണിയെടുക്കുന്ന ഇവിടെ എടുക്കുന്ന കുട്ടികൾ പിള്ളേരെ ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവർ ആദ്യം 1000 രൂപ തുടങ്ങി, അപ്പോൾ അവർക്ക് സാലറി ഹൈക്ക് കൊടുത്തപ്പോൾ അവരിപ്പോൾ 3000 രൂപയാക്കി. അപ്പോൾ ആദ്യത്തെ സാലറി കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഇവിടെ എൻ്റെ ഒരു മറ്റേ കമ്പനിയിലെ മെയിൻ സ്റ്റാഫുണ്ട്. അപ്പോൾ അവൻ ഏകദേശം ഇപ്പോൾ 3000 രൂപയിലേക്ക് കയറ്റി. അവൻ എനിക്ക് സന്തോഷമായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ 2 മാസം കൊണ്ട് അവൻ്റെ സ്കൂട്ടിയുടെ അടവ് തീരും. അപ്പോൾ ഒരു 6000 രൂപയോളം അവൻ്റെ സ്കൂട്ടിക്ക് അടവുണ്ട്. ആ 6000 രൂപയും കൂടെ അവൻ എന്ത് ചെയ്യാൻ പോവാണ്? SIP ആയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് അവൻ 10,000 രൂപ നാട്ടിൽ കിട്ടുന്ന ഈ ജോലിയിൽ നിന്ന് എനിക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എൻ്റെ കമ്പനിയിൽ പണിയെടുക്കുന്ന ആള് 10,000 രൂപയോളം എൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ മിച്ചം വെച്ചിട്ട് സേവ് ചെയ്യുന്നു. അത് നമുക്ക് അവനെ അഭിനന്ദിക്കും. ഞാൻ അവനെ ഇടയ്ക്കിടയ്ക്ക് അഭിനന്ദിക്കാറുണ്ട്. അങ്ങനെ മിച്ചം വെച്ചാൽ പോലും 10,000 രൂപ. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്കൊരു ജസ്റ്റ് ഒരു SIP calculate എടുക്കാം. അവൻ്റെ കാര്യത്തിൽ ഇതാ 10,000 രൂപയുടെ SIP എടുക്കുവാണെങ്കിൽ നമുക്കൊരു 14% റിട്ടേൺ അടുത്ത ഒരു 10 വർഷം ചെയ്താൽ പോലും അവൻ എത്ര രൂപയുണ്ടെന്ന് നോക്ക്. 12 ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ്മെന്റ് വരും. ഏകദേശം 26 ലക്ഷം രൂപയോളം അവന് വാലുവേഷൻ ഉണ്ട്. ഇപ്പൊ ഈ 10 വർഷം എന്നുള്ളത് നമ്മളൊരു 15 വർഷം വരെ അവൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം 61 ലക്ഷം രൂപ അവന് കിട്ടും. അടുത്ത 20 വർഷം അവൻ എൻ്റെ കൂടെ, ഞാൻ എൻ്റെ കമ്പനിയും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ഈ കമ്പനിയിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ ഇതാ അവൻ ഏകദേശം 1 കോടി മേലെ സമ്പാദിക്കാം, വളരെ സിമ്പിളായിട്ട്. അപ്പൊ ഇന്നത്തെ 10,000 രൂപ അവന് ചെയ്യാൻ പറ്റുമെങ്കിൽ 10 വർഷത്തിന് ശേഷം അവൻ എത്ര രൂപ മാറ്റി വെക്കാൻ പറ്റും? എങ്ങനെയാണെങ്കിലും കൂട്ടാൻ പറ്റും. ആ രീതിയിൽ ഇത് കൂട്ടിക്കൊണ്ട് വരണം. അവന് Health insurance ഉണ്ട്, അവൻ അടിസ്ഥാനപരമായി ചെയ്തു വെക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്. അവൻ വളരെ ഹാപ്പിയാണ്. അവൻ കിട്ടുന്ന കാര്യങ്ങൾ നമ്മളൊന്നും ഒരിക്കലും ഞാൻ പറയില്ല, എല്ലാവരും വിദേശത്തേക്ക് ഓടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നാട്ടിൽ എല്ലാ കഴിവില്ലാതെ ഇവിടെ നിൽക്കുമ്പോൾ എല്ലാവരും വിദേശത്ത് പോയാലല്ലേ 10-18 ലക്ഷം രൂപ മുടക്കി വിദേശത്ത് പോയാലേ ഇത് നടക്കൂ എന്ന് ചിന്തിക്കുന്നത് ഞാൻ ഒന്നുമില്ല. നമ്മുടെ നാട്ടിൽ നിന്നാലും നടക്കും. അതിന് അധ്വാനിക്കാനുള്ളൊരു മനസ്സും സേവ് ചെയ്യാനുള്ള ഒരു കാര്യം, കൃത്യമായിട്ടുള്ളൊരു financialplanning ഉണ്ടായാൽ മതി. ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. അപ്പൊ ഞാൻ ഇത്രേ കാര്യങ്ങൾ പറയുന്നുള്ളൂ. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികളുടെ ഭാവി കണ്ടുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ഒരു ചെറിയൊരു SIP നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തു വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബൾക്ക് എമൗണ്ട് ഇടാനുണ്ടെങ്കിൽ ഇട്ട് വെക്കുക. നിങ്ങളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി അവരെ അന്നത്തെ ഒരു കാലത്ത് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഒറ്റക്കാലിൽ നിർത്താനുള്ള ഒരു education, ഒരു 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 ബിസിനസ് തുടങ്ങാനുള്ള ഒരു മൂലധനം കൊടുക്കണമെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കണം. അപ്പം ഞാൻ എൻ്റെ പ്ലാനിങ്ങിൽ അതുണ്ട്. ഞാൻ ഓൾറെഡി 2 പേരുടെ പേരിൽ SIPയിൽ അവരുടെ പേരിലല്ല, വൈഫ് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. കാരണം ഞാൻ ബിസിനസ് ഇങ്ങനെ എൻഗേജ്ഡ് ആയി പോയത് കൊണ്ട് തന്നെ അവളെയും കൊണ്ട് ഞാൻ കൃത്യമായിട്ട് ചെയ്യിച്ച് പോകുന്നുണ്ട്. അതിങ്ങനെ കൂടുതലായിട്ട് ഇനി കൂട്ടണം പല രീതിയിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെറിയ കാര്യങ്ങൾ ഒന്ന് മാറ്റി വെക്കുക, നമുക്ക് നല്ല രീതിയിൽ വിജയിച്ച് വരാം. വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ടെന്നേ, ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങി വെക്ക്. നിങ്ങൾക്ക് മാസം ഒരു 500 രൂപ വരെ മാറ്റി വെക്കാൻ സുഖമായിട്ട് സാധിക്കും. പിന്നെ എന്തിനാ നമ്മൾ പണിയെടുക്കുന്നത്? ഒരു ദിവസം 500 രൂപയ്ക്ക് പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മാസം നമുക്ക് എന്നാ അറിയാൻ പറ്റും, ഒരു 1000 രൂപ സുഖമായിട്ട് മാറ്റി വെക്കാൻ പറ്റും. അത് മാറ്റി വെക്കുന്നതിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. അത് നിങ്ങൾ ചെയ്തു വെച്ചു. ഞാൻ ഇപ്പോഴേ പറയുക, നിങ്ങൾ ഒന്നും അറിയത്തില്ല, സാധാരണക്കാരനാണെന്നും പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലൊന്നും നടക്കത്തില്ല. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.